അള്ളാൻ്റെ ഖുറാൻ പറയുന്നു മൂന്ന് സമയങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത മക്കൾ മാതാപിതാക്കളുടെ റൂമിനകത്ത് അനുവാദം ചോദിക്കാതെ ഏഴു വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ വാതിലിൽ തട്ടിയിട്ട് ചോദിക്കണം ഞാൻ കേറി വരട്ടെ ഞാൻ കേറി വരട്ടെ എന്ന് അനുവാദം ചോദിക്കാതെ കയറരുത് അല്ലയാ പറഞ്ഞെ ഇത് നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനോടല്ല പതിനെട്ട് വയസ്സുള്ളവനോടല്ല പ്രായപൂർത്തിയാകാത്ത മക്കൾ എന്ന് പറഞ്ഞാൽ നിസ്കരി നിസ്കാരം കൽപ്പിക്കേണ്ടത് ഏഴ് വയസ്സ് ഏഴു വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ ഉമ്മയുടെ ബാപ്പയുടെയും റൂമി തട്ടി ചോദിക്കണം ഞാൻ കയറി വരട്ടെ എപ്പോഴാ മൂന്ന് സമയം ഒന്ന് സുബഹിന്റെ മുമ്പുള്ള സമയം വെളുപ്പാങ്കം രണ്ട് ഉച്ചഭക്ഷണം കടിച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയം മൂന്ന് രാത്രിയിൽ ഈ മൂന്ന് സമയങ്ങളിലും ചോദിച്ചിട്ട് കയറാവൂ എന്തുകൊണ്ട് ഉദാഹരണം ഞാൻ പറയാം നമ്മൾ രാത്രി കിടക്കുമ്പോ മുണ്ടൊക്കെ ഉടുത്തിട്ട് കിടക്കും നമ്മൾ രാത്രി ആണുങ്ങളൊക്കെ കിടക്കുമ്പോ മുണ്ടൊക്കെ കൊടുത്തിട്ട് കിടക്കും രാവിലെ നോക്കണം പടച്ചവനെ ഉറക്കത്തിന്ന് ആദ്യം എഴുന്നേൽക്കുമ്പോ തിരയുന്നതീ മുണ്ട കട്ടിനടി കിടക്ക കടപ്പുറത്ത് കിടക്കണ പോലെ കിടക്കുക മദാമ കിടക്കണ പോലെ വാപ്പ സായിപ്പ് വന്ന് കിടക്കുന്ന ഉമ്മ കിടക്കണ കാര്യമൊന്നും ഞാൻ പറയണില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉറങ്ങുന്ന സമയം നമ്മുടെ ഔറത്ത് തുറന്നു കിടക്കുകയാ ഈ സമയത്ത് അഞ്ചു വയസ്സുള്ള ഒരു മകൾ റൂമിനകത്ത് കയറി വന്ന പാപ്പാടെ ഔറത്ത് കാണുമ്പോൾ കാണുമ്പോ ഉമ്മയുടെ ഔറത്ത് കാണാൻ പാടില്ല ഇനി എന്തിന് എട നാൽപ്പത് വയസ്സുള്ളവൻ തന്റെ ഉമ്മയുടെ ഔറത്ത് കണ്ടാൽ എന്തെങ്കിലും തോന്നുമോ നമുക്ക് നമ്മുടെ ഉമ്മയല്ലേ നമ്മുടെ ഉപ്പയല്ലേ അവരുടെ ഔറത്ത് കണ്ടാൽ ഒരു മക്കൾക്കും ഒന്നും തോന്നാറില്ല എന്നാലും അമ്മ പറഞ്ഞ് കാണണ്ട ഉമ്മയുടെതാണെങ്കിലും വാപ്പയുടെതാണെങ്കിലും ആ പ്രായപൂർത്തിയാകാത്ത മക്കൾ പോലും കാണാൻ പാടില്ല എന്ന് പറയുമ്പോ എന്റെ ഉമ്മ നിനക്ക് തിരിയാത്തത് നാട്ടുകാരുടെ മുന്നിൽ മുഴുവനും മറച്ചു നടക്കുന്ന നീ നിന്റെ മക്കളുടെയും നിന്റെ ഭർത്താവിന്റെ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ് അതുകൊണ്ട് എന്റെ ഉപ്പമാരോട് പറയുന്നു തിരുത്തിക്കോ പാവം നിന്റെ കണ്ണിന്റെ മുന്നിൽ നടക്കുന്ന തെറ്റുകൾ നീ തിരിക്ക് നാട്ടുകാരുടെയല്ല സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും തെറ്റ് നീ തിരുത്തി കൊടുത്തില്ലെങ്കിൽ നീ ആ നീ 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 ആ ഉത്തരവാദിത്വം അള്ളാഹു അള്ളാഹു നിന്നെ വെറുതെ നമ്മളെ ഇത്രയും വലിയ പള്ളി പള്ളി കെട്ടുന്നു പള്ളിയൊക്കെ പള്ളിയൊക്കെ വലുതാ പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് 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 മുസ്തഫ മുസ്തഫ മനോഹരമായി കെട്ടുന്ന ഈ നാട്ടുകാരോട് പറയാനുള്ളത് മുസ്തഫ വീഴ്ചാടത്തില്ലാഹുമാറാകട്ടെ വസല്ലമ തങ്ങൾ പറയുകയാണ് പറയുകയാണെങ്കിൽ അശിയാ അഷിയ മരീബി ഫീ തി മിയ

انا بيا فربادق <applause> النبي محمد مصطفى

എന്തെന്നറിയുമോ അൽ മസ്ജിദു ഖരീബ ഫീമാ ബൈന ഖൗമിൻ ലാ യുസല്ലൂന ഫീ പള്ളികൾ ഉണ്ടല്ലോ പള്ളികളുണ്ടല്ലോ ആ പള്ളിയിൽ ജനങ്ങളെ നിസ്കരിക്കാതെ വന്നാൽ മനോഹരമായ കോടികൾ പള്ളി കെട്ടിയിട്ട് ഈ ഈ നിസ്കരിക്കാൻ വരുന്നില്ല പള്ളിയുടെ കിടക്കുന്ന നിർബന്ധമുള്ള നിങ്ങള് നമസ്കരിക്കാൻ വരുന്നില്ലെങ്കില് ഈ പള്ളി കരയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പള്ളിക്കകത്ത് ജനങ്ങളെ നമസ്കരിക്കാൻ വരാതെ വന്നാൽ ഈ പള്ളി കരയും ഈ പള്ളി കരയും പള്ളി എന്ന് പറയുന്നത് പറഞ്ഞു പള്ളിയെ കുറിച്ച് പഠിക്കണം പള്ളി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രമാചകം പറഞ്ഞു ഒരു നാട്ടിൽ ഒരു പള്ളി ഉണ്ടാവുക എന്ന് പറയുന്നത് നാടിന്റെ ഐശ്വര്യവ ഒരു നാട്ടിൽ ഒരു പള്ളി ഉണ്ടാവുക എന്ന് പറയുന്നത് ആകാശവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് പള്ളി ഭൂമിയും ആകാശവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ട് നിങ്ങൾ പള്ളി കെട്ടി കെട്ട് പള്ളി നിസ്കരിക്കാൻ വന്നില്ലെങ്കിൽ ഈ പള്ളി കരയും പള്ളി കരഞ്ഞ ഈ നാട് നശിക്കും അള്ളാഹു കാക്കുമാറാകട്ടെ എന്റെ അമ്മയും പറയാൻ ആകട്ടെ ഈ പള്ളിയുടെ അടുത്ത് കിടക്കുന്ന ആണുങ്ങൾക്ക് പള്ളിയിലെ നിസ്കാരമില്ല ആരാ അടുത്ത് കിടക്കുന്നവർ അയൽവാസികൾ വസല്ലം തങ്ങൾ പറഞ്ഞു ബാങ്ക് വിളിക്കുന്ന ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമോ നീ പള്ളിയുടെ അയൽവാസി ഇവിടെ തന്നെ നീ വന്ന് നിസ്കരിക്കണം അള്ളാഹു കാക്കുമാറാകട്ടെ

പെങ്ങളെ റസോലു പറയുകയാണ് മുത്തിനബി എവിടെന്ന് പറഞ്ഞു തരികയാണ് രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ അമ്മാഘുവിന്റെ കുരയുകീ എവിടെയിരുന്നു നിന്റെ വീടിനകത്തിരുന്നു അമ്മാഘുവിന്റെ പരിശുദ്ധമായ കുറു ആ കരയുകയാണ് ും ഭർത്താവും ശത്രുക്കളെ പോലെയാണ് പരസ്പരം തമ്മിലടിക്കുകയാണ് വൈരാഗ്യമാണ് ജീവിതത്തിൽ സമാധാനമില്ല ജീവിതത്തിൽ സന്തോഷമില്ല എന്തേ കാരണമെന്നറിയുമോ നിന്റെ അലമാരിക്കകത്തിരുന്ന കുറാ തേങ്ങുകയാ വിശുദ്ധമായ ഖുർആൻ ഖുർആൻ കരയുകയാ കരയുകയാ നിന്റെ കത്തിരുന്ന് സമാധാനമുള്ള ഒരു ജീവിതം നിനക്ക് കിട്ടുന്നത് ആ ഖുർആനിന്റെ മകത്തം നിനക്കറിയാതെ പോകുന്നുല്ലോ وتلك الأمصال نضربها നീ തിരിഞ്ഞു ഒരു ാണ് ഇറങ്ങിരുന്നതെങ്കില് ആ ഖുർആൻ ഇറങ്ങിയത് കാരണം പയം ആ പർവ്വതങ്ങൾ പോലും പൊടിഞ്ഞു പോകുമായിരുന്നോ അതുകൊണ്ട് സൂക്ഷിച്ചോ ഖുർആനിന്റെ നിന്റെ നിന്റെ വീടിനകത്ത് വീടല്ലേ നിന്നെ കൈവിടും പെണ്ണേ അത് പ്രിയപ്പെട്ടവരോട് പറയുകയാണ് നീ നിന്റെ ഉത്തരവാദിത്വങ്ങളിലെ നീതി പുലർത്തു വിട്ടുവീഴ്ച ചെയ്യല്ലേ

കേട്ടോ യാൽഹ് രണ്ട് മുഖമുള്ളവരുണ്ടല്ലോ രണ്ട് മുഖമുള്ളവരുണ്ടല്ലോ താൻ്റെ റസൂല് പറയുകയാ പ്രവാതകനൻ മൊഹന്മദിബിന് ശ്രീധൃതികളാകു തകരാ അവിടെ നിന്ന് മഹാനപരുകൾ പറയുകയാണച്ചവനേ മനുഷ്യനെ കാണുമ്പോ അടുത്ത് വന്ന് നിന്ന് ചിരിക്കുകയാണ് പള്ളിയിലെ അതീപിനെ കാണുമ്പോ അതീപിന്റെ അടുക്കൽ നിന്നിട്ട് പറയുക നിങ്ങളെപ്പോലെ ഒരു നല്ല മനുഷ്യനില്ല നിങ്ങൾ വന്നതിന് ശേഷമാണ് ഈ നാട് നന്നായത് എല്ലാവർക്കും വലിയ ബഹുമാനമാണ് എല്ലാവരും നിങ്ങളെ ആദരിക്കുന്നുണ്ട് ഇമാമിനെ കാണുമ്പോ ഇങ്ങനെ പറയും കമ്മിറ്റിക്കാരെ കാണുമ്പോ പറയും നിങ്ങളാ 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 പക്ഷേ തിരിഞ്ഞു കെടിഞ്ഞ آه <laughs>

കിടന്നു വരുന്നതെന്നറിയുമോ ഇവര് കടന്നു വരുന്നതെന്നറിയുമോ റസോലോ പറയുകയാനോ അല്ലാഗു തരാനു അലഹി വസ്ല്ലി പിന്തുലു ടിപ്പിക്കുന്നവരെ കാണുമ്പോ ചിരിച്ച് കാണിച്ചിട്ട് കഴുത്തറുക്കുന്ന പെണ്ണേ രണ്ട് മുഖമുള്ളവർക്ക് അവളാകു കൊടുക്കുന്ന ശിക്ഷ എന്താ പല ലോകത്ത് കടന്നു വരും രംഗമെന്നറിയുമോ മാധ്യമിന്റെ റസൂലോ പറയുകയാസാനിമിനു രണ്ട്

ഉറുമ്പോൾ കൂടുന്ന സമയത്ത് പലരെയും പറയുമല്ലോ ആ പാപത്തിന്റെ മകത്വം ആ പാപത്തിന്റെ ബലയെന്താണെന്നതിന് അറിയില്ലല്ലോ അതിന് സാരമല്ല അതിന് സാരമല്ല ജനങ്ങളെ കുറിച്ച് അപവാദങ്ങളും പരിഹാസങ്ങളും പറയട്ടെ െ അജ് ചെയ്തവനാകട്ടെ പഠിച്ചവനാകട്ടെ കണ്ടുകുടിയനാകട്ടെ ആരെങ്കിലും ഒരു കാര്യം അടുക്കൽ പറഞ്ഞ അതിന്റെ സത്യമറിയാതെ പറയല്ലേ ചിലപ്പോൾ അവന് തഴമ്പ് കാണാ يا ايها الذين امنوا ان جاءكم مفاسق <applause> بنبؤ فتبينوا ان تصيبوا قوما بيجالا فتصبحوا على ما فعلتم نادمين

ഹിജാബ് നീ വിശ്വസിക്കല്ലേ ആരോടും ആരോടും പറയല്ലേ പറയല്ലേ അവസാനം പറഞ്ഞത് നടക്കുന്നവളാകല്ലേ നിനക്ക് തോന്നുമോ വായിക്കകത്ത് കൈവച്ചു കേരിക്കേണ്ടി വരുമിന് വിശുദ്ധമായ കുറു പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ രണ്ട് ും പറഞ്ഞില്ലല്ലോ കേൾ കാണുമ്പോ പറ നല്ല മനുഷ്യൻ അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചതാ തിരിയുമ്പോ പറയും ഇവനെക്കാലും വലിയൊരുത്തനുണ്ടോടല്ല രണ്ട് മുഖമുള്ളവർ മാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ നാളെ പരലോകത്ത് ലോകത്ത് നാണം കെട്ടുകൊണ്ടുവരും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പലരും പറയൂ സ്ഥാപനം ഞാനൊന്നും പറഞ്ഞില്ല കേട്ടതേ ഉള്ളൂ കേട്ടാലും നീ പറഞ്ഞവനെ പോലെ തന്നെയാ അള്ളാഹു കാക്കുമാറാകട്ടെ നമ്മൾ വിചാരിച്ചിരിക്കണേ നിങ്ങൾ മനസ്സിലാക്കിയ സഹോദര ചെയ്താൽ മതി അല്ലാ പുറത്തിരു നീ കള്ളു വ്യഭിചരിച്ചു നീ പലിശ തിന്നു നീ നീ എന്തു പാപം ചെയ്താലും അള്ളഹനോട് പശ്ചാത്തപിച്ച അള്ള പുറത്തു തരും അള്ളാഹുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ പക്ഷെ നീ ഈ നാട്ടിലെ ഒരാളെ കുറിച്ച് അപവാദവും പരിഹാസവും പറഞ്ഞിട്ട് നീ മക്കത്ത് പോയി ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല നീ മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മുഴുവനും പറഞ്ഞ് അവളെ നാണം കെടുത്തിയിട്ട് നീ അസ്വദ് ലസ്വദത്തി കാര്യമില്ല നിനക്ക് ആ പാപം പുറക്കണമെങ്കിൽ നീ ആരെ കുറിച്ചാണോ പറഞ്ഞത് അവളുടെ കൈ പിടിച്ചു പൊരുത്തം ചോദിക്കുക എങ്കിൽ അല്ല നിനക്ക് പുറത്തു തരൂ കൂടി നീയും അള്ളാഹുവും തമ്മിൽ ബന്ധപ്പെട്ടത് അള്ള കരുണയുള്ളവൻ അള്ള പുറത്തു തരും നിസ്കരിച്ചില്ല അള്ളഹാനോട് പശ്ചാത്തലും പക്ഷെ ഞാൻ നീ ഉള്ളത് നമ്മൾ തമ്മിൽ തന്നെ തീർക്കണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഹക്കിടപാടുകൾ എന്റെ പള്ളിയുടെ പടിയിലിരുന്നിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ പടിയിലിറങ്ങിയിരുന്ന് പറയുന്ന ഉപ്പമാരിട്ടോ കടത്തിണ്ണയിൽ ഇരുന്നിട്ട് പച്ച ഇറച്ചി തിന്നാൻ എന്തെങ്കിലും അയൽവാസികളായ നാല് പെണ്ണുങ്ങൾ എങ്ങട്ട് കൂടിക്കഴിഞ്ഞാൽ എത്ര പെണ്ണുങ്ങളെ ജീവനോടെ ഇറച്ചി നീ എന്ത് നിനക്ക് മനസ്സിലാകാത്തത് നീ വിചാരിക്കുന്നു അത് നിസാരമായ നീ പാപവാങ് ഇമാം ഷാഫി ചരിത്രം ഇമാം തങ്ങൾ ഒരു ചരിത്രം പറയുന്നു ഒരിക്കൽ പ്രവാചകൻ മഹാനായിരിക്കൽ തങ്ങളുടെ വീടിനകത്തേക്ക് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഓടി വരികയാ അള്ളാഹുവിന്റെ പ്രവാചകൻ അറിയുസല്ലാം തങ്ങളുടെ വീടിനകത്ത് കരഞ്ഞോണ്ട് ഉപദ്രവിച്ചോ നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചോ നീ എന്തിനാ പറഞ്ഞു വരുന്ന വഴിയിൽ ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്നു അവന്റെ കരച്ചിൽ കണ്ടിട്ട് കരഞ്ഞതാ വരുന്ന വഴിയിൽ ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്നു അവന്റെ കരച്ചൽ കണ്ടിട്ട് ഞാൻ കരഞ്ഞതാ കരഞ്ഞതാണ് അള്ളാഹു അത്ഭുതമായി പടച്ചുര ഉമർ വരുന്ന വഴിയിലൂടെ ഇബിലീസ് പോലും വരത്തില്ല ഇബിലീസിന് എന്ന് പറഞ്ഞ സാധാരണ ആളല്ല പണ്ട് ഉമ്മമാര് മക്കൾ കിടത്തി ഉറക്കിയിട്ട് ഉറങ്ങാതെ ഇരിക്കുമ്പോ ഉമ്മ പറയുമ്പോ ഹർത്താബിന്റെ മകൻ ഉമർ വരുന്നു അപ്പൊ ഉറങ്ങും ഒരു കുട്ടി കരഞ്ഞുകൊണ്ടിരുന്നാൽ ആ കരച്ചിൽ മാറ്റാൻ ഉമ്മ പറയുന്നത് ഉമർ വരുന്ന ഉമർ വരുന്നെന്ന് പറഞ്ഞാൽ കരയണ കുട്ടി വരെ കരച്ചൽ നിർത്തും കുഞ്ഞുങ്ങൾക്ക് പോലും പേടിയ ഉമറിനെ ഇബിലീസിന് പോലും ഭയമായിരുന്നു ആ പറഞ്ഞു അവനെ വിളിച്ചിട്ട് വരാൻ ആ ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെ ആ ആ ചോദിച്ചു നീ എന്തിനാ കരയണേ ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാനൊരു പാവം ചെയ്തെ എന്താ നീ ചെയ്ത പാപം നബിയെ എൻ്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മയ്യത്തു കൊണ്ട് കബറടക്കി ഞാനാ ഏറ്റവും അവസാനം കബറിന്റെ ചാരത്തു നിന്ന് പോകുന്നേ ഒരു മയ്യത്ത് കൊണ്ടുപോയി കബറടക്കി കഴിഞ്ഞാൽ ആ കബറിന്റെ ചാരത്തു നിന്ന് ഏറ്റവും അവസാനം പോകുന്നത് ഞാനാ മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല ഒരടയാളം വെക്കും ആ കബറിന്റെ മുകളിൽ ഒരടയാളം വെക്കും എന്നിട്ട് ഞാൻ പിരിഞ്ഞു പോകും രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ആ അടയാളം വെച്ച കബറിന്റെ ചാരത്ത് പോയിട്ട് കബറു മാന്തും എന്നിട്ട് ആ മയ്യത്ത് ധരിച്ചിരുന്ന തുണി ഞാൻ അഴിച്ചെടുക്കും ആ കഫൻ തുണി അടിച്ചെടുത്തിട്ട് പഴയതുപോലെ മണ്ണിട്ട് മൂടും വീട്ടിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടു വിൽക്കും ഞാൻ എന്റെ നാട്ടിലെ കബർസാനി കിടക്കുന്ന സർവ്വ സർവ്വമയ്യത്തുകൾ അവരുടെ കഫൻ തുണി മുട്ടിച്ച കള്ളന ഞാൻ ഇത് പറഞ്ഞ പ്രസൂൽഹി തങ്ങൾ പറഞ്ഞു അള്ള നിനക്ക് പുറത്തു തരും നീ പേടിക്കണ്ട അല്ലാഹു നിനക്ക് പുറത്തു തരും പക്ഷെ ആ ചെറുപ്പക്കാരൻ പിന്നെ ഈ കലയാന് തുടങ്ങി ആ ചെറുപ്പക്കാരൻ പിന്നെയും കരയാൻ തുടങ്ങി റസൂലുള്ളാഹി തങ്ങള് ചോദിച്ചു ഇനി എന്തിനാ നീ കരയണേ ഇല്ല നബിയേ എന്നെക്കാലും ഒരു പാവി ലോകത്തില്ല

നാട്ടിലൊരു ായ യുവത്വത്തിന്റെ നിലവിലൂടെ നടന്നു പോകുന്ന സുന്ദരിയായ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണു പെടന്ന് മരിക്കുകയാവറടക്ക് കിടന്നുപോയി രാത്രികളുടെ ശബ്ദതയിലെ ജനങ്ങൾ മുഴുവൻ ഉറങ്ങുമ്പോ മണ്ണു കുടിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് പള്ളിപ്പറമ്പിൽ അടയാളം കവറിന്റെ വച്ചാ മണ്ണ് വെട്ടി മാറ്റുകയാ മാറ്റി ആ സുന്ദരിയായ പെണ്ണിന്റെ ശരീരത്ത് നിന്ന് തുണികൾ അടിച്ചെടുക്കുകയാണു എന്നിട്ട് മുകളിലേക്ക് മണ്ണിട്ട് എന്നിട്ട് ആത്മാക്കണ ലോകമായ പള്ളിപ്പറമ്പിലെ കബർസാനിലൂടെ ആ മൈലാഞ്ചിച്ചെടികളുടെ ഇടയിലൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ തുണ്ട് തുണ്ട് വസ്ത്രം വസ്ത്രം പോലുമില്ലാതെ പോലുമില്ലാതെ ഒരു ായി കിടക്കുന്ന സുന്ദരി എനിക്കോർമം നീ കവളോട് മോഹം തോന്നി തോന്നിനേ രണ്ടാമതും കബറിന്റെ ചാലത്ത് ചെല്ലുകയാ യാറിനകത്ത് ഇറങ്ങുകയാറത്ത് മറയ്ക്കാതെ ഒരു നൂൽ പൗതം പോലും ഇല്ലാതെ കവറിന്റെ അകത്ത് മരിച്ചുകൾ പെണ്ണിനെ കണ്ടപ്പോ എനിക്ക് മോഹം തോന്നിയേ ഞാൻ അവളുടെ ശരീരത്തില് കയറി പിടിച്ചു നബിയേ

കത്തെട്ട് മയത്തിനെ ഈ മയത്തിനെ വ്യഭിചരിച്ച ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മുത്തിനബിയോട് ഈ ചെറുപ്പക്കാരെ ചോദിക്കുന്നു യാറസുകളല്ല പുറത്ത് തരുമോ ര പുറത്തു മയ്യത്തിനെ വിഭിച്ചവനായ എവിടെയിട്ട് കബറിന്റെ കത്തിട്ട് അവനാണല്ലാ ജിമിന്റെ റസൂലിനോട് ചോദിക്കുകയാ യാ റസൂലല്ലാന്റെ റസൂലേ എനിക്കല്ല പുറത്തു തരുമോ നബിയേ بريقيا بريقيا يا عبادي, عبادي الذين اسرفوا على انفسهم لا تكنتوا من رحمه الله

പുറത്ത് കൊടുക്കു രീ എത്ര വലിയ പാപാനെന്തൊരു പാപാന വിഭിചരിച്ചവനല്ലേ രപിയേ കബറിനകത്ത് കിടന്നവനല്ലേ രപിയേല പറയുന്ന ഉമർ ഇവനെക്കാരു പാപം ചെയ്യുന്നവരുണ്ട് അവനെക്കാലും പാപം ചെയ്യുന്ന പെണ്ണാരം പാവപ്പെട്ട പെണ്ണുങ്ങളുടെ പച്ചയിറച്ച് തിന്നുന്ന ഉമ്മാ എവിടെ കൊണ്ട് കഴുകാരാ ഈ എവിടെ കൊണ്ട് തീർക്കുമ്മാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് മോട്ടമാരോട് പറയുകയാ ഇത് നല്ല സ്വഭാവമല്ല ഇത് മോശമായ മാറ്റാ തീരുമാനിച്ചോന്യാല്ലാഹിറ നിന്റെ ദുനിയാവും ആഹ്റവും നഷ്ടപ്പെട്ടു പോകും യാറു നാണോ പണച്ചിറപ്പിന്റെ പരലോകത്ത് കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റു വരുമ്പോ നിങ്ങനെ പോലെ നിസാരനെ പോലെ നാണം കെട്ട തലധാർജി പണച്ചിറപ്പിന്റെ കോടതിയിലേക്ക് കടന്നു വരുന്ന മൂന്നാമത്തെ രണ്ടു മുഖമുള്ളവരാണെന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫലി വസമാങ്ങൾ പറയുകയാ നാലാമത്തെ വിഭാഗമാരാ ഒന്നാമത്തെ വിഭാഗമാരാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ അദാൻ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ തഫല്ല തിജാഹുൽ കിബല ജാ യൗമൽ ഖിയാമ ത്തെ മനുഷ്യനാരെന്ന് കേട്ടോ മൂന്ന് പാപമ നീ ചെയ്തിട്ടില്ല നിനക്ക് അഹങ്കാരമില്ലെന്ന് നീ ചിന്തിക്ക് ചിന്തിക്കു അധികാരം ദുരുപയോഗം ചെയ്യില്ല എന്ന് ചിന്തിക്ക് നിനക്ക് രണ്ട് മുഖമില്ലാത്തവനാണെന്ന് നീ ചിന്തിക്ക് നാലാമത്തെ കാര്യം എന്തെന്നറിയോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ട് പാപ്പാ ഈ പറയുന്ന പാവമുണ്ടല്ലോ ഈ സദസ്സിലിരിക്കുന്ന ശതമാനം പേരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാളപ്പള്ളിപ്പറമ്പ് കബറിലേക്ക് കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന എഴുന്നേറ്റിവരുന്ന ഒരാണൊരു പെണ്ണുമുണ്ടല്ലോ അവരുടെ രണ്ട് കണ്ണുകളുണ്ടല്ലോ അവരുടെ രണ്ട് കണ്ണുകളുണ്ടല്ലോ അവരുടെ കണ്ണുകൾക്ക് ഇടയിൽ പണച്ചവനെ നമ്മൾ തുപ്പുന്ന തുപ്പലുണ്ടല്ലോ